ഈ ആ, സംഭവത്തെക്കുറിച്ച് ടാറ്റ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത് മാത്രമല്ല, അപകടത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് എല്ലാവർക്കും ഒരു കോടി രൂപ വീതം സഹായം നൽകുമെന്നും ഈ തകർന്നുപോയ കെട്ടിടം പുനർനിർമ്മിക്കുന്നതിനാവശ്യമായ സഹായം നൽകുമെന്നും എല്ലാ അന്വേഷണവുമായി സഹകരിക്കുമെന്നും അവർ ഇപ്പോൾ ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നോടൊപ്പം ഡൽഹി ബ്യൂറോ ചീഫ് ചേരുന്നു ഡി ധനസുമോദ്. ധനസുമോദ്, ആ, എന്താണ് നമുക്ക് ഏറ്റവും അവസാനമായി നൽകാൻ കഴിയുന്ന അപ്ഡേറ്റ്? എന്താണ് ഈ അപകടത്തിന്റെ കാരണങ്ങൾ എന്താണെന്ന് സൂചിപ്പിക്കുന്ന പ്രാഥമികമായ വിവരങ്ങൾ വല്ലതും ലഭ്യമാണോ? ഒന്ന്. രണ്ടാമത്, ഈ മരണസംഖ്യ എത്ര, എത്ര പേർ രക്ഷപ്പെട്ടു, എത്ര പേർ പരിക്കുകളിലുണ്ട്, അല്ലെങ്കിൽ എത്ര പേർ ആണ് അവസാനത്തെ ഈ ഡെത്ത് ടോൾ എത്രയാണ്? ഇതിലൊരു ആധികാരികമായ കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ടോ? ഒരു പ്രസ്താവന വന്നിട്ടുണ്ടോ?
ഇപ്പോൾ നമുക്കിപ്പോൾ പോലീസിന്റെ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം മാത്രമാണ് ഇപ്പോൾ മുഖവിലേക്ക് എടുക്കാൻ കഴിയുന്നത്. അഹമ്മദാബാദ് പോലീസ് കമ്മീഷണറായിട്ടുള്ള ജി എസ് മാലിക് ആദ്യം പറഞ്ഞത്, അതായത് അദ്ദേഹം ഒരു ഒരു മണിക്കൂർ മുമ്പ് വരെ പറഞ്ഞത് ആരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരെയും പേരും മരണത്തിന് കീഴടങ്ങി എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. പക്ഷേ പിന്നീട് അദ്ദേഹം ഒരു ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് ഇദ്ദേഹം മറ്റൊരു കാര്യം പറഞ്ഞത്. ഞാൻ ആദ്യം പറഞ്ഞ ഒരു ബൈറ്റിൽ ഒരു ചെറിയ തിരുത്തുണ്ട്. കാര്യം പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി നിങ്ങളോട് പങ്കുവെക്കാനുണ്ട്. കാര്യം എല്ലാവരും മരിച്ചു എന്നുള്ളത് ശരിയല്ല, ഒരാൾ ജീവനോടെ ഇരിക്കുന്നു. ആശുപത്രിയിൽ കഴിയുന്ന ആൾക്ക് ഇപ്പോൾ ബോധമുണ്ടായിരുന്നില്ല, പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് ബോധം ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടിയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. പതിനൊന്ന് എ എന്ന സീറ്റിലിരുന്ന രമേശ് കുമാർ വിശ്വാസ് എന്ന വ്യക്തിയാണ്, എന്ന യാത്രക്കാരനാണ് ഇപ്പോൾ അത്ഭുതകരമായി, ഒരു അത്ഭുതത്തിന് ഒരു പര്യായമുണ്ടെങ്കിൽ അത് രമേശ് കുമാർ വിശ്വാസ് എന്നായിരിക്കും. കാര്യം എല്ലാവരും ആ അദ്ദേഹത്തിന്റെ ഒപ്പം യാത്ര ചെയ്യുന്നവർ എല്ലാവരും മരണത്തിന് കീഴടങ്ങിയപ്പോൾ രമേശ് കുമാറിനെ മാത്രം ഒരു കാലം കാത്തുവെച്ചിരിക്കുകയായിരുന്നു, എന്താണ് ഈ സംഭവം നടന്നത് എന്ന് പറയാൻ വേണ്ടി. അപ്പോൾ രമേശ് കുമാർ വിശ്വാസ് അദ്ദേഹം ആശുപത്രി കിടക്കയിൽ കിടന്ന് തന്നെ ഈ കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം രണ്ടു മൂന്ന് വരികൾ മാത്രമാണ് ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. വിമാനം പറന്നുയർന്ന് മുപ്പത് സെക്കൻഡുകൾക്കുള്ളിൽ, മുപ്പത് സെക്കൻഡുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വലിയൊരു ശബ്ദമായിരുന്നു കേട്ടിരുന്നത്. അപ്പോൾ തന്നെ വിമാനം തകരുന്നതായി തന്നെ അയാൾക്ക് മനസ്സിലായി. കാര്യം അയാൾ പിന്നീട് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ വിമാനത്തിന്റെ പല കഷ്ണങ്ങളും ചിതറിക്കിടക്കുന്നു. അദ്ദേഹത്തിന്റെ സഹോദരൻ അദ്ദേഹത്തിന്റെ ഒപ്പം യാത്ര ചെയ്യാനുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം എവിടെ, ആ സഹോദരൻ എവിടെയാണെന്നറിയില്ല, നിങ്ങൾ സഹോദരനെ ഒന്ന് കണ്ടുപിടിച്ച് തരണം എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. ലണ്ടനിൽ നിന്നും അദ്ദേഹം ബന്ധുക്കളെ കാണാൻ വേണ്ടി, അദ്ദേഹം ബ്രിട്ടീഷ് പൗരത്വമുള്ള ആളാണ്, അദ്ദേഹം ബന്ധുക്കളെ കാണാൻ വേണ്ടി എത്തിയതാണ്. ഇന്ത്യയിലെത്തിയ ശേഷം മടങ്ങി പോവുകയായിരുന്നു. ലണ്ടനിലേക്ക് തന്നെ മടങ്ങി പോകുമ്പോഴാണ് ഈ ദുരന്തമുണ്ടാകുന്നത്. അതാണ് നമുക്ക് നൽകാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും പുതിയതുമായിട്ടുള്ള വിവരം.